Hi hello friends, welcome back to our channel Kunju Hiro family. അപ്പോൾ ഞാനിന്ന് ഒരു ടിഫിൻ ബോക്സിൻ്റെ കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഗൈഡ്സ്, അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ടിഫൻ ബോക്സ് കൊടുത്തു വിടില്ലേ, ഇതുപോലത്തെ കാസറോൾ പോലെ ടൈപ്പുള്ള ചൂടാറാ പാത്രങ്ങൾ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ പാത്രങ്ങൾ ദയവ് ചെയ്ത് ആ കുട്ടികൾക്കൊന്നും കൊടുത്തു വിടരുത്. എന്താ പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു, ഡേഞ്ചറസ് അല്ല, ഇത് വേസ്റ്റാണ് ഇങ്ങനത്തെ ബോക്സുകളൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതവിടെ കണ്ടോ, നല്ല വെയിലാണ്. ഈ വെയിലത്ത് ഞാൻ ഈ ബോക്സിൻ്റെ മൂടി ഒന്ന് നോക്കിയതാണ്. ഇത് ഇങ്ങനെയായിരുന്നു. ഇത് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു മൂടിയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ഇങ്ങനെ വെയിലത്ത് പിടിച്ച് നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ പുറം ഭാഗത്ത് ഒന്നുമില്ല, ഇവിടെയും ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്തോ ഒരു നിഴൽ പോലെ തോന്നി. അപ്പോൾ ഞാനിത് കത്തിങ്ങനെ ഇങ്ങനെയുള്ളത് ഞാൻ കത്തി വെച്ചൊക്കെ എങ്ങനെയോ തുറന്നു. തുറന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത് ശരിയാണ്. അത് ഇതിനകത്ത് അവസ്ഥ കണ്ടോ ഇങ്ങനെയാണ്. അപ്പം ഞാൻ വെള്ളം നനച്ചു. പിന്നീടാണ് വീഡിയോ എടുത്ത് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ഇത് ഷെയർ ചെയ്യുക. അപ്പം ഇങ്ങനത്തെ പാത്രങ്ങൾ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഫുഡൊക്കെ കൊടുത്തു വിടുമ്പോൾ ഇതിന ഈ സൈഡിലൊക്കെ ചാറോ എന്തെങ്കിലും ഫുഡിൻ്റെ കയറിയിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കും, പുറം ഭാഗം വൃത്തിയാക്കും. അപ്പം ഇതിനകത്തൊന്നും നമ്മൾ തുറന്ന് നോക്കാറില്ല. അപ്പം ഇത് എന്താ ഇങ്ങനത്തെ മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ക്ലീ തുറന്നൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തുറന്നൊക്കെ ക്ലീൻ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഈ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെയിലത്തോട്ട് ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ വെയിലത്ത് കാണിച്ചപ്പോൾ എന്തോ ഒരു നിഴൽ പോലെ തോന്നി. അപ്പോൾ കുത്തി തുറന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ ആ ഇതിന അപ്പോൾ ഞാൻ ഈ ഭാഗമൊക്കെ കഴുകി, ഇതിനകത്ത് അകം ഭാഗമൊക്കെ കഴുകി കണ്ടോ, ഈ അകം ഭാഗമൊക്കെ കഴുകി. അപ്പോഴാണ് കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാമെന്ന് ആൾ എല്ലാവരും ഇങ്ങനെ പാത്രങ്ങളൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പം അന്ന് അവർക്കൊക്കെ വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ മേടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്തു വിടുമ്പോൾ അവർക്ക് എല്ലാ അസുഖങ്ങളൊക്കെ വന്ന് പെടാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്കറിയില്ല, നമ്മൾ പുറം ഭാഗവും പിന്നെ ഉൾഭാഗമൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കും. പക്ഷേ ഇതിനെ ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൂടെയൊക്കെ ഇതിനകത്തോട്ട് ഇങ്ങനത്തെ അഴുക്കൊക്കെ ചെന്ന് ഇതിനകത്തോട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനത്തെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വൃത്തിയാക്കണം. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത് കൊണ്ട് ഞാൻ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ പാത്രം മേടിക്കുന്നവർ മേടിക്കണ്ടെന്ന് പറയണില്ല, നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യുക. അത് കുട്ടികളുടെ സേഫ്റ്റിക്കാണെങ്കിലും ഫുഡ് കൊടുത്തു വിടുന്ന ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അവരുടെ ഒരു ഹെൽത്തിന് നല്ല ഒരു സേഫ്റ്റി ആയിരിക്കും. അപ്പം പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരത്തില്ല. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ല എങ്കിൽ നമ്മൾ അതിനകത്ത് തന്നെ ഒരുപാട് കാലം ഭക്ഷണം കൊടുത്തു വിടും. പിന്നെ ഫുഡ് എല്ലാം കെയർ ചെയ്ത് കൊടുത്തിട്ടും വയറുവേദനയും പനിയും ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നൊരു അശ്രദ്ധയാണ്. ഇപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ഞാനങ്ങനെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് കൊണ്ട് എനിക്കത് മനസ്സിലായി. അപ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും ഫുള്ളും അത് പാർട്സായിട്ടാണ് കിട്ടുക. നമ്മൾ വിചാരിക്കും അത് തുറക്കാൻ പറ്റില്ലെന്ന്, പക്ഷെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പറ്റും, ഇത് തുറക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം തുറന്ന് ക്ലീൻ ചെയ്യുക.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇതൊരു ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.